ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തെ ഞെട്ടിച്ചൊരു കൊലപാതകമായിരുന്നു ആ, ദൃശ്യ കൊലക്കേസ് എന്ന് പറയുന്നത്. നിയമവിദ്യാർത്ഥിനിയായ ദൃശ്യയെ വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ വിനീഷ് വിനോദ് എന്ന് പറയുന്ന മലപ്പുറം മഞ്ചേരി സ്വദേശിയായിട്ടുള്ള യുവാവ് ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് ഇയാൾ പോലീസ് പിടിയിലാവുന്നു. പിന്നീട് ഇയാളെ മാനസികാസ്വസ്ഥത്തെ തുടർന്ന് ഇപ്പോൾ കുതിരവട്ടത്ത് പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇയാൾ ചാടിപ്പോയിട്ടുണ്ട്. നാല് ദിവസം ഏകദേശം ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെ ആൾ കിട്ടിയിട്ടില്ല.
നമ്മൾ ഈ സംസാരിക്കുന്നത് വരെ അവനെ കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അവൻ ഒന്നോ രണ്ടോ തവണയല്ല ഈ ചാടിപ്പോയിട്ടുള്ളത്.
ഉം.
മുമ്പ് കോഴിക്കോട് അവിടെ വെച്ചിട്ട് ഇവനെ ആ, ഈ റിമാൻഡിൽ ഇരിക്കെ റിമാൻഡിലിരിക്കെ ആ, ഇവനൊരു ആത്മഹത്യാ ശ്രമം നടത്തുകയുണ്ടായിരുന്നു. അന്ന് ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുകുതിരി ഉണ്ടല്ലോ, കൊതുകുതിരി എടുത്ത് തിന്നു കളഞ്ഞു.
ഉം. ഉം.
സെല്ലിലുണ്ടായിരുന്ന കൊതുകുതിരി ഇവൻ തിന്നു. അങ്ങനെ ഇവനെ ഈ റിമാൻഡിലിരിക്കെ കൊണ്ടു കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കോഴിക്കോട് പയ്യോളിയിൽ വെച്ച് ഇവന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അവിടെ വെച്ച് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഇവനെ ഇറക്കി, ഒന്ന് പുറത്തേക്ക് ഇറക്കി. പോലീസിന് അന്നൊക്കെ പറയുന്ന പോലെ ഇവനെ എന്താ പറയുക, ഹാൻഡ് കഫ് ഒന്നും ഇട്ടുകൊണ്ടല്ല പോയിരുന്നത്. ഇവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഉം.
ഉം. പോലീസിന് കിട്ടിയില്ല. പോലീസിന് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ചാടി ഏഹ്, കടന്നു കളഞ്ഞു. ചാടി കടന്ന് പോകുന്നതിനിടെ ഒരു ബൈക്ക് ബൈക്കിൽ വന്ന ഒരു യുവാവ് ഒരു യുവാവിനെ ഇവൻ മറിച്ചിട്ട ബൈക്ക് തട്ടിയെടുക്കാൻ നോക്കി. ഇയാൾ നല്ല ആരോഗ്യവാനായിരുന്നു. ഇയാൾ പിടിച്ച് തറയിലിട്ടു.
ഉം.
പിടിച്ച് തറയിലിട്ടപ്പോൾ പിന്നാലെ പോലീസ് എത്തി. അങ്ങനെയാണ് ഇവനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യം പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പിടികൂടുകയും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
രണ്ടാമത് ആ, കുതിരവട്ടത്ത് നിന്നും കുതിരവട്ടത്ത് നിന്നും ചാടിക്കളഞ്ഞു.
ഉം.
കുതിരവട്ടത്ത് നിന്നും ചാടി ഏ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയ ഇവനെ ദിവസങ്ങളോളം കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. അവസാനം ഇവനെ കിട്ടുന്നത് നമ്മുടെ ധർമ്മസ്ഥലയിൽ നിന്നാണ്.
ഉം. കർണാടകയിൽ.
ധർമ്മ ആ കർണാടക ധർമ്മസ്ഥലയിൽ നിന്നാണ് അന്ന് പോലീസിന് ഇവനെ കണ്ടെത്താൻ സാധിച്ചത്. അതിനും ശേഷം ഇവൻ ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടേ ഇരുന്നു. അങ്ങനെ വീണ്ടും കൊണ്ടുവന്ന് കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇട്ടു. ഇട്ട സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുളിപ്പിക്കാൻ ഇറങ്ങിയപ്പോൾ, കുളിപ്പിക്കുന്നതിന് വേണ്ടി ഇവനെ പുറത്തിറക്കിയപ്പോൾ, കുളിക്കുന്നതിന് വേണ്ടി ഇവൻ പുറത്തിറങ്ങിയപ്പോൾ ഇവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഉം.
അന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിലിന് ചുറ്റും ഓടിയ ഇവനെ ഏറെ പണിപ്പെട്ട് ജീവനക്കാർ പിടികൂടി വീണ്ടും കൊണ്ടുവന്ന് സെല്ലിലിട്ടു. ഇങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചതിനും ആത്മഹത്യാ ശ്രമത്തിനും എല്ലാം കൂടെ മൂന്നാല് കേസ് വേറെയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇക്കഴിഞ്ഞ ഡിസംബർ പത്താം തീയതി ഈ എന്താ മഞ്ചേരി നറുകര സ്വദേശിയാണ്. അപ്പോൾ ഈ ഡിസംബർ പത്താം തീയതി കോടതി വീണ്ടും ഒരു ഉത്തരവിട്ടു.
ഉം.
മാനസിക വിഭ്രാന്തി കാണിക്കുന്നത് കൊണ്ട് ഇവനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആ മാറ്റാൻ പറഞ്ഞു.
മാറ്റണം.
അവൻ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്,
വിചാരണ തടവുകാരനാണ്.
വിചാരണ തടവുകാരനാണ്. ഞാൻ ഇവൻ എന്ന് ഉപയോഗിക്കുന്ന കാര്യം, അവൻ്റെ പ്രവൃത്തി വളരെ ക്രൂരമായിരുന്നു.
ഉം.
വളരെ ക്രൂരം എന്ന് പറയുന്ന പ്രണയക്കൊലകൾ പലതും കണ്ടിട്ടുണ്ടെങ്കിലും വളരെ വലിയ രീതിയിൽ ഉള്ള ഒരു ക്രൂരതയാണ് ഇവൻ ഇക്കാര്യത്തിൽ ചെയ്തു വെച്ചത്.
ഉം.
നമുക്കൊരു കാരണവശാലും ചിലരൊക്കെ ചീറ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റും ആളുകളൊക്കെ ആ പല വശങ്ങളും വരാറുണ്ട്.
ഉം. രണ്ട് വശങ്ങളുണ്ടാവാറുണ്ട് ഇത്തരത്തിലുള്ള പ്രണയക്കൊലകൾക്ക്.
പക്ഷേ ഇതൊരു ഇത് അതിഭീകരമാണ്, ഏറ്റവും ഭീകരമാണ്. അതിൽ ഇവൻ ആ യുവതിയെ മാത്രമല്ല ആക്രമിച്ചത്. ആദ്യം ആക്രമിച്ചത് ദൃശ്യയല്ല, ആദ്യം കുത്തിയത് ദൃശ്യ ദേവിശ്രീയാണ്. അതിൻ്റെ അനിയത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ദേവിശ്രീ. അതിനെയാണ് ഇവൻ ആദ്യം കുത്തിയതെന്ന്. അങ്ങനെ ഈ പറയുന്ന പോലെ ഡിസംബർ പത്താം തീയതി കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ പറഞ്ഞപ്പോൾ പോലീസ് കൊണ്ടുവന്ന് കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടിട്ടു. പോലീസിന് ഇക്കാര്യത്തിൽ വലിയ അമർഷമുണ്ട് ചില കാര്യങ്ങൾ ഇവൻ്റെ കാര്യത്തിൽ.
ഉം. ഉം.
അപ്പോൾ അമർഷം ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് പോലീസിന് അമർഷമെന്ന്. അപ്പോൾ ഇവനെ കൊണ്ടുവന്ന് കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുവന്നപ്പോൾ അവിടെ മൂന്നാം വാർഡിലെ ഒരു മുറിയിലാണ് ഇവനെ പാർപ്പിച്ചിരുന്നത്. ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഘട്ടം ഘട്ടമായിട്ട് ഈ മുറിയുടെ ടോയ്ലറ്റിലെ ആ ശുചിമുറിയുടെ, അത് പിന്നെ ഈ ഈ ഇത് യൂറോപ്യൻ അല്ല, ഇന്ത്യനാണ്, ടോയ്ലറ്റ് ഇന്ത്യനാണ്.
ഉം. ശുചി ശുചിമുറി. ഉം.
ഇതിനോട് ചേർന്ന ഇതിൻ്റെ അടിഭാഗത്തെ ടൈല് ഇവൻ കുത്തിയിളക്കി. കുത്തിയിളക്കിയതിന് ഉപയോഗിച്ച സാധനമാണ് ഏറ്റവും പ്രത്യേകത. ഇവന് കുടിക്കാൻ കൊടുത്ത ഗ്ലാസ് വെച്ചാണ് അവൻ ടൈൽ ഇളക്കിയത്.
ഉം.
അതിനുശേഷം ദിവസങ്ങളോളം ഇവനത് മാന്തി. ഇക്കഴിഞ്ഞ ആഴ്ച ഇവൻ രാത്രിയിൽ എല്ലാ ദിവസവും രാത്രിയിൽ ഓരോ മണിക്കൂറിൽ വെച്ച് സെർച്ചുണ്ട്.
ഉം.
എങ്ങനെ ഓരോ മണിക്കൂറിലും വന്ന് നോക്കണം, സെല്ലിൽ ആളുണ്ടോ അല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കണം. അപ്പം രാത്രി പത്ത് മണിക്ക് വന്ന് നോക്കി, ഉദ്യോഗസ്ഥർ വന്ന് നോക്കിയപ്പോൾ ഇവൻ അതിൽ ഉറങ്ങുകയാണ്.
ഉം.
പതിനൊന്ന് മണിക്ക് ശേഷം വന്ന് നോക്കിയപ്പോൾ ഇവൻ അതിലില്ല.
ഉം.
ഈ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് ഇവൻ ചാടിപ്പോയി.
ഉം.
ആ ചെറിയ ഈ പറയുന്ന ഈ ടൈലിളകിയ ഭാഗത്തൂടെ ചാടിയ ഇവൻ അതിനുള്ളിലെ വലിയ മതിൽ ചാടി കടന്ന് പൊക്കളഞ്ഞു.
ഉം.
പൊക്കളയുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവൻ്റെ പക. ഇനി അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവൻ നറുകര സ്വദേശിയാണ്, മഞ്ചേരി നറുകര സ്വദേശിയാണ്. ഏലംകുളം സ്വദേ ഏലംകുളം സ്വദേശിയാണ് ദൃശ്യ.
ഉം.
ദൃശ്യയും ഈ വിനീഷും ഒരുമിച്ച് പഠിച്ചവരാണ് പ്ലസ് ടുവിന്.
ഉം.
അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കവേ ഇവർ തമ്മിൽ പ്രണയത്തിലായി. പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയില്ല, പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവൻ്റെ സ്വഭാവത്തിലെ കുറേ പ്രശ്നങ്ങൾ, സ്വഭാവത്തിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തതോ അതൊന്നുമല്ല, സൈക്കോത്തരങ്ങൾ.
ഉം.
സൈക്കോത്തരങ്ങൾ എന്ന് പറഞ്ഞ്
മാനസികമായിട്ട് പ്രശ്നമുണ്ട്.
കായികപരമായി ആക്രമിക്കും.
ഉം.
കായികപരമായി നേരിടുന്നത് കാരണം ഈ പ്രണയബന്ധത്തിൽ നിന്നും ഈ യുവതി ഒഴിഞ്ഞു മാറി. മെൻ്റൽ ടോർച്ചറിങ് ഒന്നുമല്ല, കായികപരമായി ഉപദ്രവിക്കുക, കൊലപ്പെടുത്തുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തുക. കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ അത്രയ്ക്കേ ഉള്ളൂ, ഇത് അങ്ങനെയുമല്ല. അത് ആ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള അറ്റംപ്റ്റുകൾ പലതവണ ഇവൻ നടത്തുകയുണ്ടായി.
ഉം.
ഈ കുട്ടിയുടെ കഴുത്തൊക്കെ മുറുക്കി പിടിച്ച് ശ്വാസം മുട്ടിച്ചിരുന്നു. അതിന് മുമ്പ് ഒരു വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് പ്രണയിനിയോട് ചെയ്ത പ്രവൃത്തിയാണ് കഴുത്തിന് കുത്തിപ്പിടിച്ച് ഉപദ്രവിച്ചു. ഈ കുട്ടി ഇത് പലപ്പോഴും വീട്ടിൽ പറഞ്ഞില്ല. ഇതിൻ്റെ കഴുത്തിലൊക്കെ കഴുത്തിലും ദേഹത്തുമൊക്കെ അടികൊണ്ട പാടുകളും ഒക്കെ ഉണ്ടായിട്ടും ഈ കുട്ടി ഇത്
വീട്ടിൽ പറഞ്ഞില്ല.
വീട്ടിൽ അതാണ് ഏറ്റവും വലിയ അപകടം ചെയ്തത്. ഈ കുട്ടി പതിയെ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറി. പിന്നീട് എൽ എൽ ബിക്ക് ചേരുകയുണ്ടായി. എൽ എൽ ബിക്ക് ചേർന്നതിന് ശേഷം ഈ കുട്ടി പൂർണ്ണമായും ഇവനോട് വിട പറഞ്ഞു, ബൈ പറഞ്ഞു. ഇതിനെ ശരിയാവില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു.
ഉം.
അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു പ്രണയബന്ധത്തിൽ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി പോവുക. അത് ഇത് പ്രണയബന്ധം അല്ലെങ്കിൽ ആ പ്രണയബന്ധമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും നമുക്ക് പറ്റാത്ത ഒരാളുമായി ചേർന്ന് പോകാത്തത് പോവാതിരിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്.
ഓ, സുരക്ഷയ്ക്കാണ്.
അത് അവർക്കും നല്ലതാണ്, നമുക്കും നല്ലതാണ്.
ഉം.
ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ബൈ പറയുക.
ഉം.
ബൈ പറയുന്നത് വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ അതിൽ നിന്നും മാറി നടക്കുക. അങ്ങനെ ഈ കുട്ടി മാറി നടന്നു. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി, അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. ഈ വ്യാ അതിന് തലേന്ന് ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച ഈ കുട്ടിയുടെ പിതാവിന് പെരിന്തൽമണ്ണയിൽ ഒരു ഷോപ്പുണ്ട്. ഈ കുട്ടിയുടെ പിതാവിൻ്റെ പേര് ബാലചന്ദ്രൻ എന്നാണ്.
ഉം.
ബാലചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ. അവിടെ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ കിഴക്കേതിൽ എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്. ഈ കിഴക്കേതിൽ കോംപ്ലക്സിലാണ് ഈ ബാലചന്ദ്രൻ്റെ കടയുള്ളത്. C K C K stores C K stores എന്നാണ് ഇതിൻ്റെ പേര്. അന്നേ ദിവസം രാത്രിയിൽ ഇവൻ അതിനു മുമ്പ് തന്നെ ആസൂത്രണം തയ്യാറാക്കിയിരുന്നു.
ഉം.
ഇവൻ ചെയ്ത പ്രവൃത്തി ഈ സി കെ സ്റ്റോഴ്സിൻ്റെ പിറകുവശത്ത്, ഇതൊരു കളിപ്പാട്ട പ്ലാസ്റ്റിക് ഉപകരണങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇതിൻ്റെ പുറകുവശത്തെത്തിയ ഇവൻ ഇതിൻ്റെ ഈ പുറകുവശത്തൂടെ വലിഞ്ഞു കയറുകയും അതിൻ്റെ ഉള്ളിലേക്ക് വെന്റിലേഷനിലൂടെ പെട്രോൾ ഒഴിക്കുകയും ചെയ്തു. പെട്രോൾ ഒഴിച്ചിട്ട് ഇവൻ ഈ സ്ഥാപനത്തിന് തീയങ്ങിട്ടു.
ഉം.
തീയിട്ട ശേഷം പെരിന്തൽമണ്ണയിൽ നിന്നും ഈ തീ ആളിപ്പടർന്നുകൊണ്ടിരിക്കവേ ഇവൻ അവിടെ നിന്നും എലങ്കുളത്തേക്ക് നടന്നു. എലങ്കുളത്തേക്ക് എലങ്കുളത്തേക്ക് നടന്നിട്ട് എലങ്കുളത്തേക്ക് ഇവൻ വരുന്ന രീതി അത്രയും കിലോമീറ്റർ ഉണ്ട്. പല സ്ഥലങ്ങളിലും ഇവൻ കിടന്നുറങ്ങി.
ഉം.
സാധാരണ ഇപ്പോൾ എന്താ പറയുക, എത്ര വലിയ പകയുണ്ടെങ്കിലും ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറ്റവാളിക്ക് പിന്നെ ഒരു ക്രൈം ഉടനെ ചെയ്യാൻ അതല്ല എത്ര വലിയ കുറ്റവാളിക്ക് അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരു മനസ്താപം ചില സമയത്ത് ഇപ്പം
ഉം. സ്ഥിരം കുറ്റവാളിക്ക് ചെയ്യാൻ പറ്റും.
സ്ഥിരം കുറ്റവാളികൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു ക്രൈമിന് ശേഷം ഇങ്ങനെ ഒരു ക്രൈം വീണ്ടും ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പല ക്രൈമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവൻ നടന്നു, പലപ്പോഴും ഇവൻ ബസ് സ്റ്റോപ്പുകളിലൊക്കെ കിടന്ന് ഉറങ്ങി. ഈ സമയത്ത് ഈ ബാലചന്ദ്രന് വിളിയെത്തി, നിങ്ങളുടെ കടയ്ക്ക് തീ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഇദ്ദേഹത്തിനെത്തിയ വിളി.
ഫോൺ സന്ദേശം.
അന്ന് തീ പിടിച്ചത് ഈ സ്ഥാപനത്തിന് മാത്രമല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ തീ പടർന്നു.
ഉം.
ഇതിലൊക്കെ ചില തൊഴിലാളികളൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ഉം.
എത്ര പേർ മരണപ്പെടേണ്ടതെന്നറിയാമോ? ചില തൊഴിലാളികളൊക്കെ ഈ കടകൾക്കുള്ളിലുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ചെയ്ത ക്രൈമിൻ്റെ വ്യാപ്തിയാണ് പറയുന്നത്. അപ്പോൾ ഇവൻ അവിടെ നിന്നും നടന്ന് ഇവൻ ഈ വീട്ടിലേക്ക് ഈ വയലിലൂടെയൊക്കെ നടന്ന് ഈ വീടിൻ്റെ പിറകുവശത്തെത്തി. ഈ പിറകുവശത്ത് എത്തിയ സമയത്ത് ഇവൻ്റെ ധാരണ ഈ കുട്ടി ഉറങ്ങുന്നത് വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് എന്നുള്ളതായിരുന്നു. ഇവൻ പുറകുവശത്ത് എത്തിയ ശേഷം ഇവൻ ഒരു ആയുധം കൊണ്ടുവന്നു. എക്സ്ട്രാ ഒരു ആയുധം ഇവൻ ആ കിച്ചണിൽ നിന്ന് എടുത്തു.
ഉം.
ഈ സമയത്ത് ഈ പകൽ സമയമായി, രാവിലെ എട്ട് മണിയായി. ഇവരുടെ അമ്മ ഉണർന്നു. അമ്മ രാവിലെ വന്ന് കിച്ചൻ്റെ കതക് തുറന്നു. അതിനുശേഷം അവർ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഈ ബാത്റൂമിലേക്ക് പോയി കുളിക്കുന്നത് ഈ ഈ പറയുന്ന കുട്ടിയാണ് എന്നുള്ള ധാരണയായിരുന്നു, ദൃശ്യമാണെന്നുള്ള ധാരണയിലാണ് ഇവൻ ഇരുന്നത്. പിന്നീടാണ് ഇവൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടി താഴെയാണ് ഉള്ളതെന്ന്. അപ്പോൾ താഴത്തെ മുറിയിലേക്ക് ഇവൻ കയറി വന്നു. കയറി വന്ന സമയത്ത് ഈ ദൃശ്യം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇവൻ അതിനെ അതിൻ്റെ അടുത്ത് വന്നു. അടുത്ത് വന്ന സമയത്താണ് ഈ പറയുന്ന ദേവിശ്രീ എന്ന് പറയുന്ന കുട്ടി അവിടേക്ക് വരുന്നത്. ഇതിൻ്റെ അനിയത്തി കുട്ടി ആ മുറിയിലേക്ക് വരുന്നത്. ഇവനെ കണ്ട് പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങിയ ഈ കുട്ടിയെ അവൻ കുത്തി, കത്തി കൊണ്ട് കുത്തി.
ഉം.
ആ കുത്തുകൊണ്ട് ഈ കുട്ടി വീഴവേ ഈ ദൃശ്യയെ ഇരുപത്തിരണ്ട് കുത്തുകുത്തി.
ഉം.
അതിൽ നെഞ്ചിലെ ഇടതുഭാഗത്തേറ്റ ആഴത്തിലുള്ള മുറിവാണ് ആ കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയത്.
മരണകാരണം.
അവിടെ നിന്നും ഇത് ഈ കൃത്യം പൂർത്തിയാക്കിയവൻ പുറത്ത് പുറകുവശ വെളിയിൽ പുറകുവശത്തൂടെ ഇറങ്ങി ആ പൈപ്പിൽ കൈയൊക്കെ കഴുകി കൊണ്ടുവന്ന ഈ പറയുന്ന വസ്ത്രമൊക്കെ മാറി, ഇത് വസ്ത്രമൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്, വസ്ത്രമൊക്കെ മാറി പിന്നിൽ കൂടി തന്നെ ഇയാൾ നടന്നു. നടന്ന ശേഷം റോഡിലെത്തി.
ഉം.
റോഡിലെത്തിയപ്പോഴത്തേക്ക് ഇവിടെ ഈ കൊലപാതകം നടന്ന വാർത്തയൊക്കെ ഏകദേശം പരന്നു തുടങ്ങി. ഈ സമയത്ത് അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ വന്നു. ഈ ഓട്ടോ ഡ്രൈവറോട് കൈയാണിച്ച് നിർത്തി ഇവൻ ആവശ്യപ്പെട്ടു, എന്നെ പെരിന്തൽമണ്ണയ്ക്ക് ഒന്നാക്കാൻ പറഞ്ഞു. അങ്ങനെ പെരിന്തൽമണ്ണയിലേക്ക് ആക്കാൻ പറഞ്ഞപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർ രാവിലെയാണ്, അയാൾക്കിത് വലിയ സംശയം തോന്നിയില്ല. ജനോർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഈ കഥയിൽ വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഈ ഓട്ടോയിൽ കൊണ്ടുപോകവേ നാട്ടുകാർക്ക് ഇടയിൽ മറ്റൊരു കഥ പരന്നു. ഈ വന്ന കൊലയാളി ഒരു ഓട്ടോയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരന്വേഷിച്ചു, ഇതാരാണ് ഓട്ടോ ഡ്രൈവർ? അപ്പോഴാണ് ഈ സമയത്ത് ഈ ജനോർ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ പോയിരിക്കുന്നു എന്ന കാര്യം അറിയുന്നത്. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഓട്ടോയിലുള്ള ആൾ ബാലചന്ദ്രൻ്റെ വീട്ടിൽ കയറി ഒരു അതിക്രമം നടത്തിയിട്ട് ഈ കയറി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ടൊരു ബുദ്ധിയുണ്ട് ഈ ജനോറിൻ്റെ. അദ്ദേഹം ഇത് കേട്ടതായി പോലും നടിക്കാതെ, അതായത് ഈ പറയുന്നതൊന്നും ഈ പുറകിലിരിക്കുന്ന പ്രതി മനസ്സിലാക്കാത്ത രീതിയിൽ ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പിന്നെ ഇയാളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൂളായിട്ട് വണ്ടി ഓടിച്ചു. പോകവേ ഇവൻ ചാടാൻ ശ്രമിച്ചു ശ്രമിക്കും എന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇയാൾ നേരെ ഇവനെ കൊണ്ടുവന്ന പെരിന്തൽമണ്ണ സ്റ്റേഷനിലേക്കാണ്. പെരിന്തൽമണ്ണ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലിരുത്തിയപ്പോൾ ഈ ജനോർ പെട്ടെന്ന് വണ്ടി നിർത്തുകയും ഇവനെ പിടിച്ചകത്തിടുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഈ ജനോറിൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇയാളും കൂടി ഓടി വന്നു. അപ്പോൾ ഇയാൾ ഈ ജനോർ വിളിച്ചു പറഞ്ഞു, ഇവനെ പിടിച്ചോ, ഇവൻ ഒരു കൊലപാതകം നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്, ഇവനെ പിടിക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവർ രണ്ടുപേരൂടെ പിടിച്ചു വലിച്ചാണ് ഈ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ ഇയാളെ കൊണ്ടുവന്ന് ഈ വിനീഷിനെ കൊണ്ടുവന്ന് കൊടുത്തത്. അവിടെ കുറേ ബലമൊക്കെ പിടിച്ചു നോക്കി, രക്ഷയില്ല. പോലീസ് അപ്പോഴേ തന്നെ ഫ്രണ്ടിലത്തെ ഗ്രില്ല് പൂട്ടി അതിനകത്തിട്ടു. അപ്പോൾ പിന്നീടാണ് അറിയുന്നത് ഈ കൊലപാതകം ഇത് പൂർണ്ണമായി അല്ല, ഈ ഈ കുട്ടി മരിച്ചു എന്നുള്ള കാര്യം വ്യക്തമായി, ഈ കുട്ടിയുടെ സഹോദരിക്ക് പരിക്കേറ്റു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇവൻ അവിടെ ചെയ്യ ചെയ്യേണ്ട ഉദ്ദേശം ചെയ്ത ഉദ്ദേശം ഈ ദൃശ്യയോട് പകരം വീട്ടാനല്ല കട കത്തിച്ചത്, ബാലചന്ദ്രനെയും ബാലേന്ദ്രൻ്റെ സഹോദരങ്ങളെയും അവിടെ നിന്ന് മാറ്റണമായിരുന്നു.
ഉം. ഉം.
അതായത് അവർ ഇത്രയും പേര് ക്രൈം ചെയ്യാൻ ഇവന് ഇവന് സാധിക്കില്ല.
അവർ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനൊരു ക്രൈം ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഇവൻ ഈ പറയുന്ന പോലെ രാത്രിയിൽ അതെ രാത്രിയിൽ ആ കടയിലേക്ക് തീയിട്ടുകൊണ്ട് പിന്നീട് ഈ വീട്ടിലേക്ക് ബുദ്ധിപൂർവ്വം അവിടേക്ക് മാറ്റിയത്.
അവരെ ബുദ്ധിപൂർവ്വം അവിടെ നിന്ന് മാറ്റി.
അതിനുശേഷമാണ് ഈ കൃത്യമൊക്കെ നടത്തിയത്. ഇവൻ്റെ രണ്ടാമത്തെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ബുദ്ധി, ഇവൻ മാനസിക പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? വിചാരണ നടക്കത്തില്ല, വിചാരണ നടത്താൻ പറ്റില്ല. പോലീസിന് ഇതിലുള്ള അമർഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് ഈ കേസിൽ നിമിഷ നേരം കൊണ്ട് അൻപത്തി ഏഴാമത്തെ ദിവസം ഈ കേസിൽ കുറ്റപത്രം കൊണ്ടുപോയി സമർപ്പിച്ചിട്ടുണ്ട്. അൻപത്തിയേഴ് ദിവസം അമ്പത്തിയേഴാമത്തെ ദിവസം കൃത്യത്തിൻ്റെ കുറ്റപത്രം പോലീസ് കൊണ്ടുപോയി സമർപ്പിച്ചു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ക്രൈമാണ്. ഇതുവരെ ഇതിൻ്റെ വിചാരണ നടത്താൻ പറ്റില്ല, പറ്റുന്നില്ല.
ഉം.
ഇവൻ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ഇവൻ അഭ്യാസങ്ങൾ കാണിക്കും. അഭ്യാസങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് ഇവൻ മാനസിക പ്രശ്നമാണെന്ന് പറഞ്ഞ് ഇവനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിടാൻ ഉത്തരവിടും ഉത്തരവ് വരും. അപ്പോൾ ഇവനെ കൊണ്ടുവന്ന് എന്ത് ചെയ്യും? ഈ കുതിരവട്ടത്ത് കൊണ്ടുവന്ന് ഇടും. ഇവൻ മെൻ്റലി ഇവൻ ഓക്കെ അല്ല, വിചാരണ നേരിടാൻ പറ്റില്ല, സാഹചര്യമല്ല എന്നറിയാവുന്നതുകൊണ്ട്, ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇവൻ്റെ വിചാരണ നടക്കുന്നില്ല. ഇവൻ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് ചാടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാനസിക പ്രശ്നം ഉള്ളവൻ എങ്ങനെയാണ് കുതിരവട്ടത്തു നിന്നും ചാടി ധർമ്മസ്ഥലം വരെ എത്തുന്നത്? ധർമ്മസ്ഥല എത്തുന്നത് ഇത്തിരി ബുദ്ധിയുള്ളവനായ ഈ പറയുന്നവൻ്റെ നോ ബുദ്ധിക്ക് പ്രശ്നം സംഭവിച്ചെങ്കിൽ ഇവൻ ഇങ്ങനൊന്നും പോകില്ലല്ലോ.
ഉം. ഉം. കർണാടകയിൽ ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ആ ധർമ്മസ്ഥല എല്ലാ കുറ്റവാളികളും ഓടിച്ചെന്ന് ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
ഒട്ടുമിക്ക കുറ്റവാളികൾക്ക് ഓടി, അതായത് ക്രൈം ചെയ്തു കഴിഞ്ഞാൽ അവനത് മനസ്സിലായി, അവൻ്റെ തലച്ചോറിൽ ഇതുണ്ട്.
ഉം.
ഏതാ ധർമ്മസ്ഥലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കിയിട്ടാണ് കർണാടകയിലേക്ക് മുങ്ങിയത്. ഇപ്പോഴും എവിടെ പോയിരിക്കുന്നു എന്നുള്ളത് അറിയത്തില്ല. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന നിമിഷം ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നാളെ ആയിരിക്കും, നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവനെ പിടിച്ചു എന്നുള്ള വാർത്ത വന്നു കഴിയും. ഇത്രയും അപ്ഡേഷൻ ഇല്ലേന്ന് ആൾക്കാർ ചോദിക്കും.
ഉം.
ഇത്രയും അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കും.
ഉം.
ഇതാണ് ഇവൻ്റെ കഥ. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ കളിക്കുന്നു.
ഉം. എന്തായാലും പിടികിട്ടിയിട്ടില്ല.
പിടികിട്ടിയിട്ടില്ല.
അല്ലെ, കുതിരവട്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിയൊന്ന് അന്തേവാസികൾ ഉണ്ടെങ്കിൽ അവിടെ ഏകദേശം അഞ്ച് ജീവനക്കാർ എന്തോ ആണ് ഇവരെ നോക്കാനായിട്ടുള്ളത്.
ഭയങ്കര പ്രശ്നമുണ്ട് അവിടെ. ഭയങ്കര പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിരീക്ഷണത്തിൻ്റെ വലിയ അഭാവം ഉണ്ട്.
അഭാവമുണ്ട്.
അവരെ നിരീക്ഷിക്കുന്നതിലെ പ്രശ്നങ്ങളുണ്ട്. നിരീക്ഷിക്കുന്നതിലെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇത് ഒരു ദിവസം അരമണിക്കൂർ കൊണ്ടൊന്നും ഈ പറയുന്ന പോലെ ഒരു ഗ്ലാസ് വെച്ച് ടൈലൊന്നും പൊളിക്കാൻ പറ്റത്തില്ലല്ലോ.
തുറക്കാൻ തുറക്കാൻ പറ്റില്ല. ക്ഷമ വേണം, സമയമെടുക്കും.
നല്ല ക്ഷമ വേണം.
ഉം.
അത് അവൻ്റെ ത അവന് ഒരു മാനസിക പ്രശ്നവും ഞാൻ നോക്കിയിട്ട് ഇല്ല. അവനത് ഇളക്കാനും അത് ഇറങ്ങി പോവാനും ഒക്കെ ബുദ്ധിമുണ്ട്,
ബുദ്ധിപൂർവ്വം ഈ സെൻട്രൽ ജയിലിൽ അത് നടക്കില്ല. അതുകൊണ്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വന്ന് അവിടെ ഒരു അവസരം ഉണ്ടാക്കി പുറത്തേക്ക് പോയി.
നടക്കില്ല. അതുകൊണ്ട് കുതിരവട്ടത്തെ കുതിര കുതിരവട്ടത്തേക്ക് ഇവൻ ഒരു തവണ ഇവൻ ഈ കൊണ്ടുവെക്കാനുള്ള കാരണം ഇവൻ ഈ ഒട്ടുമിക്ക പ്രതികളുടെ അഭ്യാസത്തിൽ ഒന്നാണ് ഈ മലം വാരി എറിയുക. മനുഷ്യ വിസർജ്യം, അവൻ്റെ തന്നെ മനുഷ്യ വിസർജ്യം വാരി സെല്ലിലൊക്കെ കൊണ്ടുവന്ന് തേച്ച് വെക്കുക. അപ്പോൾ ഈ ശല്യം സഹിക്കാതാകുമ്പോഴത്തേക്ക് ജയിലിൽ നിന്ന് റിപ്പോർട്ട് പോയി ഇവന് കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന്. അത് പിന്നെ ഈ റിപ്പോർട്ട് കാണുമ്പോൾ കോടതി അംഗീകരിക്കും.
ഉം.
എന്നാണ് സംഭവിക്കുന്നത്.
ഉം.
ഏതായാലും ആ ഇപ്പം ഞാൻ വേറൊരു കാര്യം പറയാം, അത് ഞാൻ വിട്ടുപോയി. ഈ ബാലചന്ദ്രനെ നവംബർ പന്ത് കഴിഞ്ഞ നവംബർ പന്ത്രണ്ടാം തീയതി മരണപ്പെട്ടു. മരണം, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് ഈ ഭാര്യ ഈ കുഞ്ഞ് ഈ കുട്ടി മരിച്ച ശേഷം ഭയങ്കരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ദീർഘകാലം അദ്ദേഹം കിടപ്പായിരുന്നു. ഇവരിപ്പോൾ ഈ എലങ്കുളത്ത് നിന്ന് മങ്കടയിലോ മറ്റോ ആണ് താമസിക്കുന്നത് ഈ കുടുംബം.
ഉം.
ഇവർ അവിടെയാണ് താമസിക്കുന്നത്. എലങ്കുളത്തെ വീടൊക്കെ അവർ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ പരിമിതമായ അറിവ്.
ഉം. ഉം.
ഇതാണ് സംഗതി.
ഉം.
ശരി.
ഉം.